നമസ്കാരം. US president Donald ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ് യുക്രൈൻ പ്രസിഡന്റായ വ്ളാദിമിർ zelensky. സോഷ്യൽ മീഡിയയ്ക്കും വാർത്താ മാധ്യമങ്ങൾക്കും അപ്പുറം ലോകരാഷ്ട്രങ്ങളുടെ പൂർണ്ണ പിന്തുണ കൂടിയുണ്ട് ഇത്തവണ സെലൻസ്കിക്ക്. ലോകത്തെമ്പാടുമുള്ള സമാധാന കാംക്ഷികളുടെ പ്രതിരൂപമെന്നും അസാധാരണമായ മനക്കരുത്തുള്ള മനുഷ്യനെന്നുമൊക്കെയാണ് BBC അടക്കമുള്ള മാധ്യമങ്ങൾ സെലൻസ്കിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ട്രംപിനോട് കൊരുത്ത സെലൻസ്കിയുടെ ജീവിതമാണ് ന്യൂസ് ഇൻഡെപ്തിൽ. അധികാരഗർവ് തലയ്ക്കു പിടിച്ച ട്രംപിന് മുന്നിലും മുട്ടുമടക്കാതെ തന്റെ നിലപാടുകളിൽ ഉറച്ച കൂടിക്കാഴ്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയതോടെയാണ് zelensky വീണ്ടും ചർച്ചകളിൽ സജീവമാകുന്നത്. റഷ്യയുമായുള്ള സമാധാന കരാറിൽ അമേരിക്ക നിർദ്ദേശിക്കുന്ന ഏത് നിബന്ധനയും അനുസരിക്കണമെന്ന നീക്കമാണ് സെലൻസ്കിയെ ചൊടിപ്പിച്ചത്. റഷ്യയുമായുള്ള യുദ്ധത്തിൽ അമേരിക്ക നൽകിയ പിന്തുണയ്ക്ക് നന്ദി വേണമെന്ന് ട്രംപ് സെലൻസ്കിയെ ഓർമ്മിപ്പിച്ചു. zelensky മൂന്നാം ലോകമഹായുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണോ എന്നും ട്രംപ് ചോദിച്ചിരുന്നു. പുടിനുമായി വിട്ടുവീഴ്ച പാടില്ല എന്നും അമേരിക്ക ബാധ്യത നിറവേറ്റാൻ തയ്യാറാകണമെന്നും zelensky തിരിച്ചടിച്ചു. ഇങ്ങനെ ഇരുവരും തമ്മിൽ രൂക്ഷമായ വാഗ്വാദമാണ് ഉണ്ടായത്. വേണ്ടി വന്നാൽ യുക്രൈനെ കൈയൊഴിയുമെന്നും ട്രംപും വൈസ് പ്രസിഡന്റായ വാൻസും മുന്നറിയിപ്പ് നൽകി. തർക്കത്തിന് പിന്നാലെ zelensky വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയി. വൈറ്റ് ഹൗസിന്റെ പടികൾ ഇറങ്ങുമ്പോഴും തന്റെ ജനതയുടെ മുന്നിലും തന്നെ പിന്തുണയ്ക്കുന്നവരുടെ ഹൃദയത്തിലും തന്റെ സ്ഥാനം ഒന്നുകൂടി ഉറപ്പിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ വ്ളാദിമിർ zelensky. ലോക നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചകളിൽ അധികവും കേട്ടുകേഴ്വി പോലും ഇല്ലാത്ത സംഭവ വികാസങ്ങൾക്കാണ് zelensky ട്രംപ് കൂടിക്കാഴ്ചയിലൂടെ ഉണ്ടായിരിക്കുന്നത്. യുക്രൈനിലെ അപൂർവ ധാതു വിഭവങ്ങളുടെ പങ്കാളിത്തത്തെ സംബന്ധിച്ച് തുടങ്ങിയ വൈറ്റ് ഹൗസ് ചർച്ച പെട്ടെന്നാണ് വഴിതിരിഞ്ഞതും പ്രകോപനപരമായതും. സെലൻസ്കിയിൽ നിന്നുണ്ടാകുന്നത് മര്യാദയില്ലാത്ത പെരുമാറ്റമാണെന്നും മൂന്നാം ലോക മഹായുദ്ധത്തിനായി ചൂതാട്ടം നടത്തുകയാണ് യുക്രൈൻ പ്രസിഡന്റ് എന്നുമൊക്കെയായിരുന്നു ട്രംപിന്റെ ആരോപണം. ട്രംപും വൈസ് പ്രസിഡന്റ് JD വാൻസും സെലൻസ്കിക്ക് നേരെ രൂക്ഷമായ ആക്ഷേപങ്ങളാണ് ചൊരിഞ്ഞത്. വസ്ത്രധാരണത്തെക്കുറിച്ച് തുടങ്ങിയ ചർച്ച പിന്നീട് തീർന്നത് വലിയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത zelensky ഇറങ്ങിപ്പോകുന്ന ഘട്ടം വരെ. അമേരിക്ക ചെയ്തു തന്നിട്ടുള്ള ഉപകാരങ്ങൾക്ക് എപ്പോഴെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ എന്നായിരുന്നു സെലൻസ്കിയോട് ട്രംപിന്റെ ചോദ്യം. അപ്പോഴും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയായിരുന്നു zelensky ഉണ്ടായിരുന്നത്. പുടിനെ കൊലയാളി എന്നാണ് zelensky വിശേഷിപ്പിച്ചത്. റഷ്യൻ അധിനിവേശം മൂലം തങ്ങൾക്കുണ്ടായ നാശനഷ്ടം എത്രത്തോളം ഉണ്ട് എന്ന് കാണണമെങ്കിൽ യുക്രൈനിലേക്ക് വരാൻ zelensky JD വാൻസിനോട്, വൈസ് പ്രസിഡന്റിനോട് പറഞ്ഞു. പിന്നാലെ വാക്കുതർക്കം കൂടുതൽ രൂക്ഷമായി. ഒരാളോട് കാണിക്കേണ്ട സാമാന്യ മര്യാദകൾ ലംഘിച്ചപ്പോൾ zelensky അവിടുന്ന് പടിയിറങ്ങി. ട്രംപിന്റെ പേരെടുത്ത് പറയാതെ അമേരിക്കയുടെ പിന്തുണയ്ക്ക് നന്ദി എന്നായിരുന്നു സെലൻസ്കിയുടെ പിന്നീടുള്ള പ്രതികരണം.
നിർണായക വൈറ്റ് ഹൗസ് കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ സെലൻസ്കിക്ക് പിന്തുണയറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ. നല്ല സമയത്തും പരീക്ഷണ ഘട്ടത്തിലും യുക്രൈനിനൊപ്പം നിലയുറപ്പിക്കുമെന്നാണ് നിയുക്ത ജർമ്മൻ ചാൻസലറായ ഫെഡറിക് മേഴ്സ എക്സിലൂടെ വ്യക്തമാക്കിയത്. സ്ഥാനമൊഴിയുന്ന ചാൻസലർ ഒലാഫ് ഷോൾസും യുക്രൈനിന് പിന്തുണയറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ജർമ്മനിയെയും യൂറോപ്പിനെയും യുക്രൈനെ എല്ലാ കാലത്തും ആശ്രയിക്കാമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും യുക്രൈനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഒരേ ഒരു ആക്രമണകാരിയേ ഉള്ളൂ, അത് റഷ്യയാണ്. ആക്രമിക്കപ്പെടുന്ന ഒരു ജനതയേ ഉള്ളൂ, അത് യുക്രൈനാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. European Commission president Ursula von der ലൈനും സെലൻസ്കിക്ക് പിന്തുണ പ്രഖ്യാപിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. യുക്രൈൻ ജനത എല്ലാ കാലവും നിലനിൽക്കുന്ന സമാധാനം കൈവരിക്കുന്നത് വരെ ആ രാജ്യത്തിനൊപ്പം നിലകൊള്ളുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രുഡോയും പറഞ്ഞു. യുക്രൈനിലെ പ്രധാനമന്ത്രിയും പാർലമെന്റ് സ്പീക്കറും അടക്കമുള്ളവരും സെലൻസ്കിയെ പിന്തുണച്ചിട്ടുണ്ട്. പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക, ജർമ്മൻ വിദേശകാര്യമന്ത്രി അനലേന ബർബോക്ക, അതുപോലെ തന്നെ അയർലൻഡ് ഉപപ്രധാനമന്ത്രി സൈമൺ ഹാരിസ് പീഡി, സ്വീഡിഷ് പ്രധാനമന്ത്രിയുടെ ഓഫീസർ, എസ്റ്റോണിയയുടെ വിദേശകാര്യമന്ത്രി, ഡച്ച് വിദേശകാര്യമന്ത്രി, നോർവീജിയൻ പ്രധാനമന്ത്രി, ചെക്ക് റിപ്പബ്ലിക് പ്രസിഡന്റ് എന്നിവരും യുക്രൈനെ പിന്തുണച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ മുന്നിൽ പോലും തന്റെ നിലപാടുകളിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെ നിൽക്കുന്ന zelensky വീണ്ടും നിലപാടുകളിലൂടെ കയ്യടി നേടിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. ഇതിലൂടെ അമേരിക്കൻ നിലപാടുകൾക്ക് മറ്റു ലോക നേതാക്കൾ എത്രത്തോളം വില കൊടുക്കുന്നു എന്നറിയുന്നതിന് കൂടി വഴി വച്ചിരിക്കുകയാണ്. യാതൊരു രാഷ്ട്രീയ പാരമ്പര്യവുമില്ലാത്ത യുക്രൈനിന്റെ പ്രസിഡന്റായ വ്യക്തിയാണ് zelensky. MGRും NTRും തൊട്ട് നമ്മുടെ ഇന്നസെന്റ് വരെ പയറ്റിയ അതേ കളി. ഹാസ്യ നടനായാണ് അദ്ദേഹം പേരെടുത്തത്. സെർവന്റ് ഓഫ് the people എന്ന ടെലിവിഷൻ പരിപാടിയിൽ അഴിമതിക്കെതിരെ പോരടിക്കുന്ന പ്രസിഡന്റായി വേഷമിട്ടതാണ് ഈ നടന്റെ ജീവിതത്തിൽ തന്നെ വഴിത്തിരിവായത്. സത്യസന്ധനായ ഒരു സ്കൂൾ അധ്യാപകൻ പ്രസിഡന്റാകുന്ന കഥയായിരുന്നു അത്. അഴിമതിക്കാരെ തകർത്തെറിയുന്ന നേതാവിന്റെ വേഷം യുക്രൈനിൽ തരംഗമായി. അങ്ങനെ ഒരു പുതുവർഷ തലേന്ന് താൻ യുക്രൈൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുകയാണ് എന്ന് നാടകീയമായി ഒരു TV ഷോയിലൂടെ zelensky പ്രഖ്യാപിച്ചു. രാഷ്ട്രീയ പരിചയം ഒട്ടുമില്ലാത്ത അദ്ദേഹം 2019 പ്രസിഡന്റായിരുന്ന പെട്രോ പെറോഷെങ്കോയെ അട്ടിമറിച്ചു. സെലൻസ്കിയുടെ വിജയം ലോകമാധ്യമങ്ങൾക്കും അത്ഭുതമായിരുന്നു. 73% വോട്ടുകൾ നേടി വൻ ഭൂരിപക്ഷത്തിനാണ് ഇയാൾ യുക്രൈന്റെ പുതിയ പ്രസിഡന്റായി മാറിയത്. രാജ്യത്തെ സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രശ്നങ്ങളും അഴിമതിയും യുദ്ധവും എല്ലാം ചേർന്ന് ജനങ്ങൾക്കിടയിൽ രൂപപ്പെട്ട അസംതൃപ്തിയാണ് ഇത്തരമൊരു തിരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് നയിച്ചത് എന്നാണ് മാധ്യമങ്ങളുടെ വിലയിരുത്തൽ.
അധികാരത്തിലേറിയപ്പോൾ യുക്രൈനിയൻ ഭാഷ സംസാരിക്കാൻ പോലും സെലൻസ്കിക്ക് അറിയില്ലായിരുന്നു. എപ്പോഴും റഷ്യൻ ഭാഷ സംസാരിക്കുന്ന അദ്ദേഹത്തിന്റെ യുക്രൈനിയൻ ഭാഷയ്ക്ക് സാരമായ തകരാറുമുണ്ട്. അതായിരുന്നു മാധ്യമങ്ങൾ എഴുതി പിടിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആദ്യകാലത്ത് അദ്ദേഹം പൊതുവേദികളിൽ അധികം സംസാരിച്ചിരുന്നില്ല. പക്ഷെ വൈകാതെ zelensky ഈ പരിമിതി മറികടന്നു. ഒഴുക്കോടെ യുക്രൈനിയൻ ഭാഷ സംസാരിക്കാൻ അദ്ദേഹം പഠിച്ചു. ആദ്യകാലത്ത് യുക്രൈനിലെ എഴുത്തുകാരും ബുദ്ധിജീവികളുമെല്ലാം സെലൻസ്കിക്ക് എതിരായിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാനായി പുടിന്റെ കാലുപിടിക്കാൻ വരെ തയ്യാറാണെന്ന് തെരഞ്ഞെടുപ്പ് വിജയത്തിന് മുൻപ് zelensky പറഞ്ഞിരുന്നു. ഇതൊക്കെയും തുടക്കകാലത്ത് തന്നെ ജനതയ്ക്ക് മുന്നിൽ അദ്ദേഹത്തെ അപ്രസക്തനാക്കി. എന്നാൽ ഈ തിരിച്ചടികളെയെല്ലാം തന്റെ ഭരണം കൊണ്ട് അപ്രസക്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ടൂറിസം, IT രംഗത്തെ മികവിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കാൻ ശ്രമിച്ചു വരികയായിരുന്നു. യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലേക്ക് രാഷ്ട്രം മാറുന്നത് അപ്പോഴായിരുന്നു. എന്നാൽ അതുവരെ കണ്ട സെലൻസ്കിയെ അല്ല യുക്രൈൻ ജനത പിന്നീട് കണ്ടത്. തന്റെ ജനതയ്ക്ക് വേണ്ടി മുന്നിൽ നിന്ന് പോരാടുന്ന യോദ്ധാവിനെ തന്നെയായിരുന്നു കണ്ടത്. രാജ്യ തലസ്ഥാനമായ കീവ് വളയാൻ റഷ്യൻ സൈന്യം തയ്യാറെടുത്തിരിക്കെ രാജ്യത്തെ സംരക്ഷിക്കാൻ ജനങ്ങൾക്ക് ആയുധം നൽകുമെന്ന് വരെ യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാദിമിർ zelensky പറഞ്ഞിരുന്നു. രാജ്യത്തെ പ്രതിരോധിക്കാൻ ഒരുക്കമുള്ള ആർക്കും തങ്ങൾ ആയുധം നൽകും, നമ്മുടെ തെരുവുകളിൽ യുക്രൈനിന് പിന്തുണ നൽകാൻ തയ്യാറെടുക്കുക എന്നായിരുന്നു zelensky ട്വീറ്റ് ചെയ്തത്. തെരഞ്ഞെടുപ്പിൽ റഷ്യൻ ഭാഷ സംസാരിക്കുന്ന യുക്രൈനികളുടെ വോട്ട് വൻതോതിൽ സെലൻസ്കിക്ക് കിട്ടിയിരുന്നു. റഷ്യൻ ഭാഷ സംസാരിക്കുന്ന യുക്രൈനുകാരുടെ അവകാശവും താല്പര്യങ്ങളും സംരക്ഷിക്കുമെന്ന് അദ്ദേഹം വാഗ്ദാനവും നൽകിയിരുന്നു. ഇക്കാരണം കൊണ്ടാകാം അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ ആദ്യമെത്തിയവരുടെ കൂട്ടത്തിൽ മുൻ പ്രസിഡന്റായ വിക്ടോർ യാനുകോവിച്ചും ഉൾപ്പെട്ടിരുന്നു. യുക്രൈനിലെ ആഭ്യന്തര കലാപമായ യൂറോമൈഡന് ശേഷം റഷ്യയിലേക്ക് കടന്നു കളഞ്ഞ വ്യക്തിയാണ് ഇയാൾ. ആദ്യഘട്ടത്തിൽ റഷ്യൻ അനുകൂലി എന്ന ആരോപണം അദ്ദേഹത്തിന് നേർക്കുണ്ടായിരുന്നു. എന്നാൽ കാര്യങ്ങൾ പഠിച്ചതോടെ zelensky നിലപാട് മാറ്റി. റഷ്യൻ കയ്യേറ്റക്കാരനാണെന്നും putin ശത്രുവാണെന്നുമുള്ള സെലൻസ്കിയുടെ റഷ്യൻ അനുകൂല രാഷ്ട്രീയക്കാരുടെ പ്രതീക്ഷകളെ ഇല്ലാതാക്കി. അദ്ദേഹം തീർത്ത നിഷ്പക്ഷനായി യുക്രൈനിനെ മുന്നിൽ നിന്ന് നയിച്ചു. റഷ്യയുടെ ഭീഷണികൾക്കുള്ള ശാശ്വത പരിഹാരമെന്ന നിലയിലാണ് നാറ്റോയിൽ അംഗത്വം നേടാനായി കഴിഞ്ഞ 2 വർഷത്തിനിടെ zelensky ശ്രമങ്ങൾ നടത്തിയത്. ആ നീക്കമാണ് പുടിനെ രോഷാകുലനാക്കിയത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ അതിഥിയായി US ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ച വേളയിൽ അദ്ദേഹം നടത്തിയ പ്രഖ്യാപനങ്ങൾ സ്ഥിതി കൂടുതൽ വഷളാക്കി. അവസാനം putin പറഞ്ഞത് യുക്രൈൻ ഒരു രാജ്യമേ അല്ല എന്നാണ്. പാശ്ചാത്യ ശക്തികളെ നോക്കുകുത്തിയാക്കി റഷ്യ യുക്രൈനിനെ ആക്രമിക്കുമ്പോഴും സമചിത്തതയോടെ തലയുയർത്തി നിന്നാണ് പ്രസിഡന്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉൾപ്പെടെ പ്രശംസ ഏറ്റുവാങ്ങിയത്.
സെലൻസ്കിയും ഡൊണാൾഡ് ട്രംപും തമ്മിൽ വൈറ്റ് ഹൗസിൽ നടന്ന ചർച്ച ഉടക്കി പിരിഞ്ഞതോടെ യൂറോപ്പ് ആശങ്കയിലായിരിക്കുകയാണ്. റഷ്യയുമായി ചങ്ങാത്തമുണ്ടാക്കിയിരിക്കുന്ന ട്രംപിന്റെ പുതിയ നീക്കങ്ങൾ എങ്ങനെയെല്ലാം ഇനി യുക്രൈൻ അധിനിവേശത്തെയും യൂറോപ്പിന്റെ സമാധാനത്തെയും ബാധിക്കുമെന്നതാണ് ഏവരെയും ആശങ്കപ്പെടുത്തുന്നത്. യുക്രൈൻ റഷ്യ യുദ്ധത്തിന് വൈകാതെ അവസാനമാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു ലോകം. നേരത്തെ റഷ്യ US പ്രതിനിധികൾ തമ്മിൽ ചർച്ചകൾ നടന്നിരുന്നു. റഷ്യയുമായുള്ള ബന്ധം ഊഷ്മളമാക്കാനുള്ള എല്ലാ തീരുമാനങ്ങളും ഇതിലുണ്ടായിരുന്നു. വൈകാതെ തന്നെ വ്ളാദിമിർ പുടിനും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചയും പ്രതീക്ഷിച്ചിരുന്നു. ഇതിനിടയിലാണ് സെലൻസ്കിയുമായുള്ള ചർച്ച നടന്നത്. ചർച്ച തെറ്റിപ്പിരിഞ്ഞതോടെ വെടിനിർത്തലിനുള്ള സാധ്യതയും അവസാനിച്ചിരിക്കുകയാണ്. സെലൻസ്കിയുടെ ഇനിയുള്ള പ്ലാനുകൾ എന്തായിരിക്കുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.